ഇതൊരു കഥയല്ല. നമുക്ക് പൂമെത്തയൊരുക്കാൻ നമുക്ക് മുന്നേ കടന്നുപോയവർ. അവരിൽ ആരെയെങ്കിലും ഈ ചിത്രത്തിൽ നിങ്ങൾ കണ്ടാൽ ഞങ്ങൾ കൃതാർത്ഥരായി.
മുതലാളി, നമുക്ക് ചെരുപ്പ് പുതിയതൊരെണ്ണം മേടിച്ചാലോ?
അതിന് ഒരെണ്ണായിട്ട് കടയിൽ നിന്ന് കിട്ടൂലടാ, രണ്ടെണ്ണായിട്ടാ കിട്ടുള്ളൂ. രണ്ടെണ്ണത്തിന് 100 രൂപ കൊടുക്കണം.
അത്രയല്ലേ ഉള്ളൂ മുതലാളി?
അതിന് കാശ് നിന്റെ അപ്പം തരോടാ. അവന്റെ ഒരു ഉപദേശം. എടാ, നീ പോയി ഒരു കയറ് കത്തിച്ചോണ്ട് വന്നേ, ഒരു ബീഡി വലിക്കാൻ. ചാക്കോ മുതലാളിയുടെ കോണകം മാവുമ്മ ഇങ്ങനെ തൂങ്ങിക്കിടപ്പുണ്ടെങ്കിലേ നാട്ടുകാർക്കറിയാം ചാക്കോ മുതലാളി ഇവിടെ ഉണ്ടെന്ന്. പകുതി ബീഡി മതിയല്ലോ.
തീപ്പെട്ടിക്കൊക്കെ എന്താ വിലാടാ? കയറാവുമ്പോ കത്തിച്ചിട്ടാ വൈകുന്നേരം വരെ നമുക്ക് ബീഡി വലിക്കാം. നീ ഇതവിടെ കത്തിച്ച് തൂക്കിയിട്. പത്രോസേ, നമുക്കൊരു അര കിലോ പോത്തിറച്ചി വാങ്ങണം.
അര കിലോ വേണോ മുതലാളി?
ഒരു കട കപ്പ പറിക്കാം, വാ. എടാ പത്രോസേ.
എന്താ മുതലാളി?
നീ ആ ചായക്കട നടത്തുന്ന കോരതിന്റെ മോനാ അല്ലേ?
അത് നാട്ടുകാർ ചുമ്മാ പറയണ മുതലാളി. ഞാനാ തെങ്ങുമ്മേന്ന് വീണ് നടുവൊടിഞ്ഞ് കിടക്കണ പറയുന്നുണ്ട് മോനെ.
എന്നാലും നിന്റെ മുഖച്ചായ കോരതിന്റെ ഏണ്.
മുതലാളി.
അല്ല മുതലാളി, ഇത് എന്തോരം സ്ഥലമുണ്ട്?
എന്തിനാടാ നിന്റെ മോളെ എനിക്ക് കെട്ടിച്ചേരാനാ എൻ്റെ സ്ഥലത്തിന്റെ വീതി നീളമൊക്കെ നീ അറിയണത്? ഇത് 14 ചില്ലാൻ ഏക്കറുണ്ട്. 8 ഏക്കർ എൻ്റെ അപ്പം പൈല് തന്നതാ.
ആ.
4 ചില്ലാൻ ഏക്കർ ഞാനും എൻ്റെ മേരിക്കുട്ടിയും കൂടി പണിയെടുത്തുണ്ടാക്കിയതാ. പറമ്പ് നിറച്ച് കണ്ടിച്ചേമ്പും ചേനയും കൂർക്കയും പയറുമായിരുന്നടാ. വൈകുന്നേരം ഉണക്കമീനും കഞ്ഞി, അത് കഴിഞ്ഞൊരു ഉറക്കം. എന്തായിരുന്നു. ഇടയ്ക്ക് വെച്ച് മേരിക്കുട്ടി എന്നെ വിട്ടുപോയി. മോൻ അമേരിക്കയിലും പോയി. ആ എടാ, ആ കേടുള്ളതും ഒടിഞ്ഞതും എലി കടിച്ചതുമെല്ലാം നമുക്ക് കറി വെച്ച് തിന്നാം. നല്ലത് നീ കൊണ്ടുപോയി കടയിൽ കൊടുത്ത് കാശ് മേടിക്ക്.
അല്ല മുതലാളി, അപ്പൊ നല്ലത് നമ്മള് തിന്നാ ഒക്കൂലേ?
എടാ, നല്ലത് കൊടുത്താലാ 10 രൂപയുടെ കാശ് കിട്ടുള്ളൂ. നീ വാ. നാട്ടുകാർ പറയണത് ചാക്കോ മുതലാളി ഭയങ്കര പിശുക്കനാന്നാ. ഇപ്പോഴത്തെ പിള്ളേര് ചെയ്യണത് കാർന്നോമാര് കൊടുത്ത സ്ഥലം വിറ്റ് തിന്ന് അഹങ്കരിക്കുകയാണ്. തന്തയ്ക്ക് പിറന്ന പിള്ളേര് ചെയ്യേണ്ടത് സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയേക്കണ സ്ഥലം വിറ്റ് അതുകൊണ്ട് സുഖിക്കണം. വാ പത്രോസേ, നമുക്കൊന്ന് കടയിൽ പോയി ചെരുപ്പ് മേടിക്കാം.
മുതലാളി വെള്ള വസ്ത്രങ്ങൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ?
ഈ വെള്ള ഷർട്ടിനൊരു ഗുണമുണ്ട്. ചെറുപ്പത്തിലെ എനിക്ക് ഒരു ഷർട്ടേ ഉണ്ടായിരുന്നുള്ളൂ. നാട്ടുകാർക്ക് മനസ്സിലാവില്ല എത്ര ഷർട്ടാ ഉള്ളതെന്ന്. ഇപ്പൊ പിന്നെ അതൊരു ശീലമായി.
മുതലാളി എന്താ പതുക്കെ നടക്കണേ? കാലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
നമുക്ക് യുദ്ധത്തിനൊന്നും പോകേണ്ട ആവശ്യമില്ലല്ല. വേഗത്തിൽ നടന്നാലേ ചെരുപ്പ് തേയും, പിന്നെ ഷർട്ടും ചുളിയും. ഇതിനെന്താ വില?
100 രൂപ.
10 രൂപ കുറച്ച് താ മോളെ.
ഇല്ല ചേട്ടാ, ഫിക്സഡ് പ്രൈസാ.
നല്ല ചെരുപ്പാ, പക്ഷെ 100 രൂപ.
മുതലാളി എവിടെ പോയതാ?
ചെരുപ്പ് മേടിക്കാൻ പോയതാണ്. പുതിയ ചെരുപ്പാ.
എത്ര രൂപയായി?
100 രൂപയായി. ചെരുപ്പിനൊക്കെ എന്താ വില?
പിശുക്കൻ കാലും വിടാണ്ട് കൊണ്ടു നടക്കാണ്.
അല്ല ചാക്കോ മുതലാളി, കവറിനെന്താ?
അതിക്ക പുതിയൊരു ചെരുപ്പ് വാങ്ങിക്കാൻ പോയതാ. പുതിയ ചെരുപ്പാ, 100 രൂപ.
കാലും വിടുന്നില്ല മുതലാളി.
പുതിയത് പെട്ടെന്ന് ഉപയോഗിച്ച് പൊടി പിടിപ്പിക്കുന്നത് ശരിയാണോ?
അല്ല, ഇതാരോ ചാക്കോച്ചനാ? ഇത് എവിടെ പോയതാ?
ഒരു ചെരുപ്പ് മേടിക്കാൻ പോയതാ പറയുന്നത്. വായോ, നമുക്കൊരു 5 മിനിറ്റ് അവിടെ ഇരിക്കാം. വാ.
ഇവിടെ ഇരിക്കാം അല്ലേ? ഓ ശരി.
ശരീരത്തിൽ അഴുക്ക് പറ്റിയാലും കുഴപ്പമില്ല, തുണി കേടാക്കണ്ട.
എന്റെ ചെരുപ്പും കുറച്ച് മോശമായിട്ടുണ്ട് ചാക്കോച്ച.
അത് അത്രയ്ക്ക് പഴയതൊന്നും ആയിട്ടില്ല പറയുതേ. ഒരു 5-6 മാസം കൂടി ഇനി ഓടും. ഇത് കുറെ നാളും കൂടി ഓടിക്കാം.
ഓ,
പുതിയ ചെരുപ്പാ, 100 രൂപ.
ഇന്നൊരു സന്തോഷമുള്ള ദിവസമാ പറയുതേ. നമുക്കൊരു അരക്കുപ്പി കള്ള് മേടിക്കാം.
ഒരു പപ്പടവടയും മേടിക്കാം.
പത്രോസേ, നീ പോയി ഒരു അരക്കുപ്പി കള്ള് മേടിച്ചിട്ട് വാ.
ഓ മുതലാളി, ഒരു കുപ്പി മേടിച്ചാലോ?
കാശ് എന്റെ ഇല്ല.
ഇല്ല ഇല്ല, അപ്പൊ അരക്കുപ്പി മതി മുതലാളി.
എടാ, നീ ആ ജംഗ്ഷനില് ചായക്കട നടത്തുന്ന കോരതേട്ടന്റെ മോനല്ലേടാ?
ഇല്ലേട്ടാ, നാട്ടുകാർ വെറുതെ പറയണ. ഞാൻ ആ തെങ്ങുമേന്ന് വീണ പരതേട്ടൻ്റെ മോനെ.
നിന്റെ മുഖച്ഛായ കോരന്റെ പോലെയാണല്ലോ. ആ ചായക്കടയില് നിന്റെ അമ്മ കുറെ നാള് പാത്രം കഴുകാൻ പോയിരുന്നില്ലടാ?
ചേട്ടാ വേറെ വല്ലതും പറയട്ടാ.
എനിക്ക് ഇതിനു മുൻപ് എവിടെയായിരുന്നടാ പണി?
ഞാൻ കുറച്ച് നാൾ കോടനാട് ആനേനെ പിടിക്കാൻ പോയേക്കായിരുന്നു ഏട്ടാ.
ഓ, ആനേനെ പിടിക്കാൻ പോയ ഒരാള്. എടാ, നീ എങ്ങനെയാടാ കാട്ടാനേനെ പിടിക്കാൻ പോണേ?
എൻ്റെ ഏട്ടാ, അത് ഭയങ്കര രസമാണ് ആ കഥ പറഞ്ഞാല്. അത് ഞങ്ങൾ ആന വരുന്ന വഴിയിൽ വലിയ ചങ്ങല എടുത്തിട്ട് ചക്കരയില അങ്ങോട്ട് പുഴുങ്ങും. എന്നിട്ട് ഈ സാധനം അങ്ങോട്ട് ആന വരുന്ന വഴിയിൽ ആനയ്ക്ക് തിന്നാനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ ആന ഈ ചങ്ങല തിന്ന് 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 ആനയുടെ പിന്നിൽ കൂടെ അങ്ങോട്ട് വരും. അപ്പോൾ ഈ ആനയുടെ ചങ്ങല രണ്ടറ്റവും വട്ടവും പിടിച്ചിട്ട് ആനേനെ പൊക്കി അങ്ങോട്ട് ഞങ്ങൾ കൊണ്ടുപോകും. അത്രേ ഉള്ളൂ.
അവന്റെ ഒരു കാട്ടാനയുടെ കഥ കേട്ടില്ലേ?
വരൂ ചേട്ടാ, ഇനി ഇവിടെ ഇരുന്നാലുണ്ടല്ലോ ഇവന്റെ തള്ളു കേട്ട് രാത്രിയിൽ ഉറക്കം പോവും. വാ വാ, വീട്ടിൽ പോവാ.
എന്തായാലും കുടിച്ച കള്ളിന്റെ ലഹരി ആ.
ഇനി വേറെ കള്ളു കുടിക്കണം.
അപ്പൊ ചാക്കോച്ചാ, എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ, വീണ്ടും കാണാം.
അപ്പൊ കാണാം.
ഓക്കേ.
ഡോർ അടച്ചിട്ടുണ്ടാ?
മുതലാളി എന്തൊട്ട് നീ നോക്കണേ?
അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലടാ.
പത്രോസേ, നീ ലൈറ്റ് കോഫി, ടിവിയുടെ ലൈറ്റ് ഉണ്ട്, അത് മതി.
ഓ
കരണ്ട് കാശ് ഒരുപാടാവും.
ശരി മുതലാളി. ഇങ്ങനെയും പിസ്കന്മാരുണ്ടാവോ?
എടാ പത്രോസേ, കിടക്കുമ്പോ ഫാനൊന്നും ഇടണ്ട കേട്ടാ.
ആ ഓ
നീ ആ ജനലൊക്കെ തുറന്നിട്ട് കിടന്നാ മതി.
ആ.
കട്ടിലിന്റെ മേശയുടെ അടിയിലൊക്കെ നന്നായിട്ട് നോക്കിയിട്ട് കിടന്നോളൂ. ആരെങ്കിലും കേറിയിരുന്ന അറിയില്ല.
ഇങ്ങനെയുണ്ടോ ഒരു പിസ്ക്?
ആഹാ, ചാക്കോ മുതലാളി എവിടേക്ക് എത്ര രാവിലെ തന്നെ?
പള്ളിയിലേക്കാ.
എന്താ കയ്യിൽ ഈ പ്ലാസ്റ്റിക്കിന്റെ ബാഗൊക്കെ?
പുതിയ ചെരുപ്പാ.
ഏ?
100 രൂപയുടെ മുതലാ.
മുതലാളി ചെരുപ്പ് കാലിലല്ലേ ഇടേണ്ടത്, ഇതെന്താ ഈ കയ്യിൽ കൊണ്ട് നടക്കണേ?
കാലിന്മേലിട്ട് തേച്ച് കളയാനൊരു വിഷമം, അതാ.
ഓ, എനിക്ക് വയ്യ
പൈസയ്ക്ക് പൈസ തന്നെ വേണ്ടേ സാറേ?
ഈ മുതലാളിയുടെ കാര്യം.
ചെരുപ്പാരെങ്കിലും എടുത്തുകൊണ്ട് പോവോ? ഒക്കെ കള്ളന്മാരാ. 100 രൂപയുടെ മുതലാ. ചതിച്ചല്ലോ കർത്താവേ. ചെരുപ്പെവിടെ? ചാക്കോ മുതലാളിയുടെ കോണകം മാവുമുണ്ടെങ്കിൽ. ഇവരുടെ വിയർപ്പ് വീണ മണ്ണിലാണ് നമ്മൾ ചവിട്ടി നിൽക്കുന്നത്. മറക്കരുത്.